കമ്പോള സമ്പദ് വ്യവസ്ഥയും കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയും വേർതിരിച്ചെഴുതുക. ഈ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് മാർക്കിനും നാല് മാർക്കിനും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. കമ്പോള സമ്പദ് വ്യവസ്ഥ, മാർക്കറ്റ് എക്കോണമി അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി എന്ന് പറയും. കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയെ നമ്മൾ സെൻട്രലി പ്ലാനഡ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമി എന്ന് പറയും. ലോകത്ത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളാണുള്ളത്. ഒന്ന് മാർക്കറ്റ് എക്കോണമി അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി, രണ്ട് സെൻട്രലി പ്ലാനഡ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമി, മൂന്നാമത്തത് മിക്സഡ് എക്കോണമി. ചില ഇവിടെ ചോദിച്ചിട്ടുള്ളത് മാർക്കറ്റ് എക്കോണമിയും സെൻട്രലി പ്ലാനഡ് എക്കോണമിയും തമ്മിൽ താരതമ്യം ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വേർതിരിച്ച് എഴുതാനാണ് പറയുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് എക്കോണമിയും സോഷ്യലിസ്റ്റ് എക്കോണ മിക്സഡ് എക്കോണമി ആയിരിക്കും ചോദിക്കുക. അപ്പം ഇവ മൂന്നും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ, മാർക്കറ്റ് എക്കോണമി അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയെ നമ്മൾ പറയുന്നത് ഉൽപ്പോദനോപാധികളെല്ലാം സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക്, എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സെൻട്രലി പ്ലാനഡ് അല്ലെങ്കിൽ central problems of an economy, ഒരു സമ്പദ് വ്യവസ്ഥയുടെ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നത് കമ്പോളത്തിലൂടെയോ അല്ലെങ്കിൽ കമ്പോള സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ വില സംവിധാനത്തിലൂടെയുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. എക്സാമിന് വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. കമ്പോള സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു എക്സാമ്പിൾ ചോദിക്കും. അതായത് ഇവിടെ ഗവൺമെൻറ്റിന് യാതൊരുവിധ പ്രാധാന്യമില്ല. ഉൽപാദനോപാധികളെല്ലാം സ്വകാര്യ വ്യക്തികളുടെ അല്ലെങ്കിൽ കമ്പോളത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും നമ്മുടെ രാജ്യത്തുള്ള പ്രധാനമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, what to produce, how to produce, for whom to produce എന്നിങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നത് വില സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ കമ്പോള സംവിധാനത്തിലൂടെയാണ്. ഇങ്ങനെയുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. ഇതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാവുന്ന രാജ്യമാണ് അമേരിക്ക അല്ലേ. അമേരിക്ക ഒരു കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സോഷ്യൽ സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. ഇവിടെ ഗവൺമെന്റിനാണ് പ്രാധാന്യം. സ്വകാര്യ വ്യക്തികൾക്കോ അല്ലെങ്കിൽ കമ്പോളത്തിനോ യാതൊരു വിധ വിധ പ്രാധാന്യമില്ലാത്തൊരു സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സെൻട്രൽ പ്ലാൻഡ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ എന്ന് പറയുന്നത്. ഇവിടെ ഉൽപാദനോപാധികളെല്ലാം ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഗവൺമെന്റാണ് സമ്പദ് വ്യവസ്ഥയിലുള്ള അല്ലെങ്കിൽ കമ്പോളത്തിലുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഉൽപാദന പ്രവർത്തനങ്ങൾ എല്ലാ കാര്യങ്ങളും ആരാണ് തീരുമാനിക്കുക? ഗവൺമെന്റ് മാത്രമായിരിക്കും തീരുമാനമെടുക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് പ്ലാനിംഗ് അതോറിറ്റിയാണ്. ഗവൺമെന്റ് എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് നല്ല പ്ലാനിങ്ങിലൂടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല ആസൂത്രണത്തിലൂടെയാണ്. സമൂഹത്തിന് ഗുണകരമെന്ന് തോന്നുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമായിരിക്കും ഗവൺമെന്റ് പ്രാധാന്യം കൊടുക്കുക. ഗവൺമെന്റ് ജനങ്ങളുടെ ക്ഷേമത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് സമൂഹത്തിന് പ്രാധാന്യമുള്ളതിനായിരിക്കും ഗവൺമെന്റ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഒരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് ആരായിരിക്കും? ഗവൺമെന്റ് ആയിരിക്കും അല്ലേ? ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? അവിടെ ജനങ്ങൾക്കും വലിയ സമൂഹത്തിന് ഗുണകരമെന്നുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും ഗവൺമെന്റ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക അല്ലെ? ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് ഗവൺമെന്റ് നല്ല ആസൂത്രണത്തിലൂടെ ആയിരിക്കും അല്ലെ? പുതിയ പുതിയ സംരംഭങ്ങളോ പുതിയ പുതിയ കാര്യങ്ങളോ കൊണ്ടുവരുമ്പോൾ ഗവൺമെന്റ് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. ഇങ്ങനെയുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയാ എന്തെന്ന് പറയാ സോഷ്യൽ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സെൻട്രൽ പ്ലാനഡ് എക്കോണമി അല്ലെങ്കിൽ കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൈനയെ എഴുതാവുന്നതാണ്. ചൈന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് അല്ലേ? വളരെ മുമ്പ് ഒരുവിധം രാജ്യങ്ങളൊക്കെ സോഷ്യലിസ്റ്റ് ആശയങ്ങളായിരുന്നു കൂടുതലായിട്ട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഗവൺമെന്റിന് മാത്രമായിരുന്നു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പല രാജ്യങ്ങളും എന്ത് ചെയ്ത് ഈ സോഷ്യലിസ്റ്റ് ആശയം വിട്ടിട്ട് അതിനുശേഷം കമ്പോള സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യൽ സമ്പദ് വ്യവസ്ഥയുടെയും നല്ല ഗുണങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ആശയമാണ് സ്വീകരിച്ചത്. അതിനെയാണ് നമ്മൾ മിക്സ്ഡ് എക്കോണമി അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെ എഴുതാവുന്നതാണ്? ഇന്ത്യ എഴുതാവുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ കമ്പോള സമ്പദ് വ്യവസ്ഥയ്ക്ക് അമേരിക്കയും സോഷ്യൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ചൈനയെയും മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇന്ത്യയും എഴുതാവുന്നതാണ്. എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട് ഇന്ത്യ ഏത് തരം സമ്പദ് വ്യവസ്ഥയാണെന്ന്. കുറേ എക്സാമ്പിളൊക്കെ തരാറുണ്ട് അല്ലേ? ഇന്ത്യ ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടാണ് എക്സാം എഴുതുന്നത്. അതായത് കമ്പോള സമ്പദ് വ്യവസ്ഥയുടെയും കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ മാത്രം എടുത്തിട്ട്, അതായത് സ്വകാര്യ വ്യക്തികൾക്കും അല്ലെങ്കിൽ കമ്പോളത്തിനും പ്രാധാന്യമുണ്ട്, ഗവൺമെന്റിനും പ്രാധാന്യമുണ്ട്, രണ്ടിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റിന്റെ ഒരു രാജ്യത്തിന്റെ ഉയർന്ന രീതിയിലുള്ള സാമ്പത്തിക പ്രശ്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? ഗവൺമെന്റിന്റെ. ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ ആരുടെ കീഴിലായിരിക്കും? സ്വകാര്യ വ്യക്തികളുടെ. എങ്കിൽ പോലും ഗവൺമെൻറ് ഇവരുടെ മേലൊരു നിയന്ത്രണമുള്ള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നിയന്ത്രണമുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്.
സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും താരതമ്യം ചെയ്യുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ ഇവ താരതമ്യം ചെയ്ത് എഴുതാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. മൈക്രോ എക്കണോമിക്സ് എന്താ മൈക്രോ എക്കണോമിക്സ് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് മാക്രോ എക്കണോമിക്സ് അർത്ഥമാക്കുന്നത്? എക്സാമിന് ചിലപ്പോൾ ഒരു നാലോ അല്ലെങ്കിൽ ആറോ എക്സാമ്പിൾ തന്നിട്ട് അവ മൈക്രോ എക്കണോമിക്സ് ഏതൊക്കെയാണെന്ന് മാക്രോ എക്കണോമിക്സ് ഏതൊക്കെയാണെന്ന് ത- എന്താണ് തരംതിരിച്ച് എഴുതാനും ചോദിക്കാറുണ്ട്. എക്സാമിന് കൂടുതലായിട്ട് ചോദ്യം വരാറുണ്ട്. നാല് നാല് നാലിനാണെങ്കിൽ രണ്ട് മാർക്കിനായിരിക്കും, ആറിനാണെങ്കിൽ മൂന്ന് മാർക്കിന്. എന്നാൽ ഒരുപക്ഷെ മൂന്ന് മാർക്കിന് നാല് മാർക്കിനോ ഇവ താരതമ്യം ചെയ്ത് എഴുതാനും ചോദിക്കാറുണ്ട്. അപ്പം എക്സാമ്പിൾ അടക്കം ചിലപ്പോൾ നമുക്ക് എഴുതേണ്ടതായിട്ട് വരും. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മം അഥവാ ചെറുത് അല്ലെ. മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോസ് എന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് രൂപം കൊണ്ടത്, which means small. ഇതിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുത്. സമ്പദ് വ്യവസ്ഥയിലെ ചെറിയ ഭാഗങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പഠിക്കുന്നത്, മൈക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നത് അല്ലേ. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അഥവാ മൈക്രോ എക്കണോമിക്സ് രൂപം കൊണ്ടുള്ള ഇവിടുന്നാണ് മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മൈക്രോ എക്കണോമിക്സ് രൂപം കൊണ്ടത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ചെറുത് അല്ലെങ്കിൽ സ്മോൾ എന്നാണ്. ഒരു സമ്പദ് വ്യവസ്ഥയുടെ ചെറിയ ഭാഗങ്ങളെക്കുറിച്ച് മാത്രമേ ഇവിടെ പഠിക്കുന്നുള്ളൂ, മൈക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നുള്ളൂ. അത് പ്രധാനമായിട്ടും വ്യക്തിഗത യൂണിറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ വ്യക്തികളുടെ സ്വഭാവങ്ങളെക്കുറിച്ച്, ഒരു കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അല്ലേ, വളരെ ചെറിയ ഭാഗങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുകയാണെങ്കിൽ അത് നമ്മൾ എവിടെയാണ് ഉൾക്കൊള്ളിക്കുക? മൈക്രോ എക്കണോമിക്സിലാണ് ഉൾക്കൊള്ളിക്കുക. ഇനി മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ എക്കണോമിക്സ് മറ്റൊരു പേരും കൂടി അറിയപ്പെടുന്നുണ്ട്. എന്താണ്? വില സിദ്ധാന്തം, പ്രൈസ് തിയറി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു വെക്കണം. വില സിദ്ധാന്തം അല്ലെങ്കിൽ പ്രൈസ് മെക്കാനിസം അല്ലെങ്കിൽ പ്രൈസ് തിയറി എന്നുള്ള പേരിൽ എക്സാമിന് വൺ വേർഡ് ചോദ്യം വരാറുണ്ട്. മൈക്രോ എക്കണോമിക്സിൻ്റെ മറ്റൊരു പേരെന്താണ് അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സിൻ്റെ മറ്റൊരു പേരെന്താണ്? മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്നത് വരുമാന സിദ്ധാന്തം അല്ലെങ്കിൽ ഇൻകം ഉള്ള രീതിയിലാണ് അല്ലെ, ഇൻകം തിയറി അല്ലെങ്കിൽ ഇൻകം മെക്കാനിസം എന്നുള്ള രീതിയിലാണ് അറി എന്ത് അറിയപ്പെടുന്നത് മാക്രോ എക്കണോമിക്സ്. മൈക്രോ എക്കണോമിക്സ് വില സിദ്ധാന്തം അല്ലെങ്കിൽ പ്രൈസ് തിയറി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥൂലം അഥവാ വലുത് എന്ന അർത്ഥം വരുന്ന മേക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എക്കണോമിക്സ് രൂപം കൊണ്ടുള്ളത്. ഒരു സമ്പദ് വ്യവസ്ഥയെ മൊത്തമായിട്ട് പഠിക്കുകയാണ് അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയുടെ ഈ കുറേ ഭാഗങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഇതിനെയാണ് നമ്മൾ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇതിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? വരുമാന സിദ്ധാന്തം അഥവാ ഇൻകം തിയറി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ മൊത്തമായിട്ടുള്ള ഭാഗങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്. അത് പ്രധാനമായിട്ടും എന്താണ്? ദേശീയ വരുമാനം, നാഷണൽ ഇൻകം അല്ലെ, സമ്പദ് വ്യവസ്ഥ മൊത്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മൊത്തം ചോദനം, മൊത്തം പ്രദാനം, പൊതുവില നിലവാരം, മൊത്തം കയറ്റുമതി, മൊത്തം ഇറക്കുമതി, അൺഎംപ്ലോയ്മെൻറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനാണ് നമ്മൾ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മൈക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്ന മറ്റൊരു പേര്, അതുപോലെ മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്ന മറ്റൊരു പേര് അല്ലെ. മൈക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? വില സിദ്ധാന്തം എന്നുള്ള പേരിലാണ്. എന്നാൽ മാക്രോ എക്കണോമിക്സോ വരുമാന സിദ്ധാന്തം. വൺ വേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന നാല് മാർക്കോ അല്ലെങ്കിൽ അഞ്ച് മാർക്കിനൊക്കെ ഈ ചോദ്യം എന്തായാലും ചോദിക്കാറുണ്ട്. അപ്പം നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും നമ്മളെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപം കൊണ്ടത് മൈക്രോസ് എന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് അല്ലേ? അതിനർത്ഥം എന്താണ്? സ്മോൾ എന്നാണ്. ഒരു സമ്പദ് വ്യവസ്ഥയുടെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. എന്നാൽ മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഒരു സമ്പദ് വ്യവസ്ഥയെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എക്സാമിന് ചിലപ്പോൾ ഇതിൽ മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും ഒരു ആറ് എക്സാമ്പിൾ വന്നിട്ട് അവ തരംതിരിക്കാൻ വേണ്ടി എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ മൈക്രോസ് മാക്രോസും രൂപം കൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മാക്രോസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വേർഡായ മേക്രോസ് എന്നാണ് അല്ലേ? Which means huge, അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയുടെ വലിയ ഭാഗങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കാട്ടിൽ ഒരു മരത്തിൽ ഒരു എന്താണ് പക്ഷിയുണ്ട്. ആ പക്ഷിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അത് മൈക്രോ എക്കണോമിക്സും ആണ് ആണെന്നും ആ മരത്തിലൊരു പുഴു ഇരിക്കുകയാണെങ്കിൽ ആ പുഴുവിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതൊരു എന്താണ് മൈക്രോ എക്കണോമിക്സിന് എക്സാമ്പിളായിട്ട് നമുക്കിവിടെ പറയാൻ സാധിക്കും. എക്സാമിന് മൂന്ന് മാർക്കിന് നാല് മാർക്കിന് ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് അധിക ചോദനവും അധിക പ്രദാനവും താരതമ്യം ചെയ്യുക. Excess demand and excess supply. എന്താണ് എക്സസ് ഡിമാൻഡ്, എക്സസ് സപ്ലൈ? അധിക ചോദനം എന്ന് പറഞ്ഞാൽ പ്രധാനത്തേക്കാൾ കൂടുതൽ അവസ്ഥയെ ചോ എന്താണ് അധിക ചോദനമെന്നും ചോദനത്തേക്കാൾ കൂടുതൽ അവസ്ഥയെ അധിക പ്രധാനമെന്നും നമുക്ക് വിളിക്കാവുന്നതാണ്. ഒരു നിശ്ചിത വിലയ്ക്ക് കമ്പോള ചോദനം കമ്പോള പ്രധാനത്തേക്കാൾ കൂടുതലായ അവസ്ഥയെ അധിക ചോദനം എന്ന് പറയുന്നു. ഒരു നിശ്ചിത വില, കമ്പോളത്തിൽ നിശ്ചിത വില ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് കമ്പോള പ്രധാനം അല്ലെ മാർക്കറ്റിലുള്ളതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അല്ലെ മാർക്കറ്റിലുള്ള സാധനത്തേക്കാൾ കൂടുതൽ സാധനം ജനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അവിടെ ഡിമാൻഡ് കൂടുതലായിരിക്കും. അതിനെ കമ്പോള എന്താണ് അധിക ചോദനം എന്ന് വിളിക്കും. എന്നാൽ മാർക്കറ്റിലെ ആവശ്യക്കാർ വളരെ കുറച്ചുള്ളൂ അല്ലെങ്കിൽ ഡിമാൻഡ് വളരെ കുറച്ചുള്ളൂ, എന്നാൽ അവിടെ സപ്ലൈ വളരെ കൂടുതലാണ്, സാധനങ്ങൾ വളരെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് വിളിക്കുക? എക്സസ് സപ്ലൈ അല്ലെങ്കിൽ അധിക പ്രധാനം എന്ന് വിളിക്കും. അപ്പം അധിക ചോദനം എന്ന് പറഞ്ഞാൽ കമ്പോള പ്രധാനത്തേക്കാൾ കൂടുതൽ കമ്പോള ചോദനം ഉണ്ടാവുകയാണെങ്കിൽ അതിന് അധിക ചോദനമെന്നും അഥവാ എക്സസ് ഡിമാൻഡ് എന്നും, കമ്പോള ചോദനത്തേക്കാൾ കൂടുതൽ കമ്പോള പ്രധാനം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അഥവാ ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക? അധിക പ്രധാനം അഥവാ എക്സസ് സപ്ലൈ എന്നും വിളിക്കും. ഇവിടെ ഡിമാൻഡ് കർവും സപ്ലൈ കർവും കൊടുത്തിട്ടുണ്ട്. എസ് എസ് എന്ന സപ്ലൈ കർവും ഡി ഡി എന്ന ഡിമാൻഡ് കർവും. ഇവ കൂട്ടിമുട്ടുന്നൊരു പോയിന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ? ഈ പോയിന്റ് നമ്മൾ സന്തുലിതാവസ്ഥയിൽ സന്തുലിത ബിന്ദു എന്ന് പറയും. ആ സമയത്തുണ്ടാവുന്ന വില നോക്കുങ്ങൾ. ആ സമയത്തുണ്ടാകുന്ന വിലയെ സന്തുലിത വില എന്നും ആ സമയത്തുണ്ടാകുന്ന അളവിനെ നമ്മൾ സന്തുലിത അളവ് എന്ന് വിളിക്കും. അപ്പോൾ സന്തുലിത വിലയെ പി എന്നും സന്തുലിത അളവിനെ ക്യൂ എന്ന് വിളിക്കും. അതേ ഡിമാൻഡും സപ്ലൈയും കൂട്ടിമുട്ടുന്ന സമയത്തുണ്ടാകുന്ന വിലയെ സന്തുലിത വില ഇക്വിലിബ്രിയം പ്രൈസ് എന്നും ആ സമയത്തുണ്ടാകുന്ന അളവിനെ ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി അഥവാ ഇക്വിലിബ്രിയം അല്ലെ സന്തുലിത അളവ് എന്ന് വിളിക്കും. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വില പി വിലയാണ്. വില പി നിന്ന് വില പി വൺ ആയിട്ട് വർദ്ധിച്ചെന്ന് വിചാരിക്കുക. വില ഈ പോയിന്റിൽ നിന്ന് ഏകദേശം ഇവിടേക്ക് എത്തി. അപ്പം ഇവിടെ വില പത്ത് രൂപയാണ് സങ്കല്പിച്ച് കഴിഞ്ഞാൽ വില പതിനഞ്ച് രൂപയായിട്ട് വർദ്ധിച്ചു. ആ അങ്ങനെ ആകുമ്പം എന്ത് മാറ്റം സംഭവിക്കുന്നു നോക്കുക.
അതായത് ഡിമാൻഡിൻ്റെ ഈ പോയിന്റിലും സപ്ലൈയുടെ ഈ പോയിന്റിലാണ് കൂട്ടിമുട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഡിമാൻഡിൻ്റെ ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു താഴത്തേക്കൊരു പോയിന്റ് ഇങ്ങനെ അടയാളപ്പെടുത്തി. അപ്പോൾ അത് ഇവിടെ അളവിൻ്റെ ഇവിടെ തമ്മിൽ കൂട്ടിമുട്ടി ക്യൂ വൺ എന്നുള്ള പോയിന്റിൽ. എന്നാൽ അതുപോലെ തന്നെ എന്ത് ചെയ്യേണ്ടത്, സപ്ലൈൻ്റെ ഇവിടുന്നും വരച്ചു. അപ്പം സപ്ലൈൻ്റെ ഇവിടെ ക്യൂ ടു എന്നുള്ള പോയിന്റാണ്. അപ്പം ആദ്യത്തെ അളവിനേക്കാൾ കൂടുതൽ എന്തുണ്ട്, സപ്ലൈ കൂടുതലാണ്. ആദ്യം നമ്മൾ പത്ത് രൂപയ്ക്ക് ഒരു നൂറ് യൂണിറ്റാണ് സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിമാൻഡും നൂറാണ്, സപ്ലൈ നൂറാണ്. എന്നാൽ പത്ത് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയായിട്ട് വർദ്ധിച്ചപ്പോൾ സപ്ലൈ എത്രയായി വർദ്ധിച്ചു? ഏകദേശം ഒരു നൂറ്റൻപത് യൂണിറ്റ് ആയിട്ടും ഡിമാൻഡ് എന്ത് ചെയ്ത് ഒരു അൻപത് യൂണിറ്റുമായി മാറി. അതായത് ഡിമാൻഡിനേക്കാൾ കൂടുതൽ എന്തുണ്ട്, സപ്ലൈ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെ നമ്മൾ അധിക പ്രധാനം എന്ന് വിളിക്കും. വില വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയുമെന്നും സപ്ലൈ കൂടുമെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് വില വർദ്ധിച്ചപ്പോൾ ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ആണ്. ഇതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക? എക്സസ് സപ്ലൈ അഥവാ അധിക ചോദനം, ഏ സോറി അധിക പ്രധാനം, എക്സസ് സപ്ലൈ അഥവാ അധിക പ്രധാനം എന്ന് വിളിക്കും. ഇനി നോക്കാം, വില പത്തിൽ നിന്ന് അഞ്ച് രൂപയായിട്ട് കുറഞ്ഞ് വില പിയിൽ നിന്ന് പി ടു ആയിട്ട് അല്ലേ, ഞാനിവിടെ ഒരു ഏകദേശം ഒരു ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഡിമാൻഡ് ഇവിടെയാണ് അല്ലേ. ഡിമാൻഡ് ഒരു ക്യൂ ത്രീ, അതായത് ഒരു നൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റ് ആയിട്ട് കണക്കാക്കാം. എന്നാൽ സപ്ലൈ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് യൂണിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് യൂണിറ്റ് ആയിട്ട് കണക്കാക്കാം ക്യൂ ഫോർ. ഇപ്പം വില അഞ്ച് രൂപയായി കുറഞ്ഞപ്പോൾ ഡിമാൻഡ് എന്ത് ചെയ്ത്, സപ്ലൈയേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ട്. സപ്ലൈ ഇപ്പം മുപ്പത് യൂണിറ്റ് ആണ്, എന്നാൽ ഡിമാൻഡ് എന്തുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് ഉണ്ട്. അതായത് സപ്ലൈയേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക, അതായത് അധിക ചോദനം അഥവാ എക്സസ് ഡിമാൻഡ് എന്ന് വിളിക്കും. അതായത് ഇവിടെ സപ്ലൈ വളരെ കുറവും ഡിമാൻഡ് വളരെ കൂടുതലുമാണ്. ഇതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക, എക്സസ് ഡിമാൻഡ്, എക്സസ് ഡിമാൻഡ് അഥവാ അധിക ചോദനം എന്ന് വിളിക്കും. ഇപ്പം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ കാര്യം ഗ്രാഫിലൂടെ അല്ലെങ്കിൽ ചിത്രത്തിലൂടെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. വില കൂടുമ്പോൾ അത് ഡിമാൻഡ് കുറയാനും സപ്ലൈ കൂടാനും കാരണമാകും. അതിനെ എക്സസ് സപ്ലൈ അഥവാ അധിക പ്രധാനമെന്നും, വില കുറയുമ്പോൾ സപ്ലൈ കുറയാനും ഡിമാൻഡ് കൂടാനും കാരണമാകും. അതിനെ അധിക ചോദനം അഥവാ എക്സസ് ഡിമാൻഡ് എന്നും വിളിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എക്സാമിന് കൂടുതലായിട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ശരാശരി ഉൽപ്പന്നവും സീമാന്ത ഉൽപ്പന്നവും വേർതിരിച്ചെഴുതുക അല്ലെങ്കിൽ താരതമ്യം ചെയ്യുക. Average product and marginal product. എക്സാമിന് മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ഭാഗമാണ് ശരാശരി ഉൽപ്പന്നവും സീമാന്ത ഉൽപ്പന്നവും തമ്മിൽ താരതമ്യം ചെയ്യാൻ വേണ്ടി average product and marginal product. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഗ്രാഫ് ആദ്യം നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്രാഫാണ് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. ആ ഗ്രാഫ് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാവുന്നതാണ്, ഇതിനെ ആൻസർ ചെയ്യാവുന്നതാണ്. ഞാനതിൻ്റെ ഗ്രാഫ് ഇവിടെ ചെറുതാക്കി വളരെ സിമ്പിളായിട്ടൊന്ന് വരയ്ക്കുന്നതാണ്. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാകും.
ഇവിടെ നമ്മൾ ആദ്യം ഗ്രാഫ് വരയ്ക്കുമ്പോൾ എപ്പോഴും വരയ്ക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എക്സ് ആക്സും വൈ ആക്സും നമ്മൾ രേഖപ്പെടുത്തണം. എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തണം. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഗ്രാഫ് ഒന്ന് വരയ്ക്കാവുന്നതാണ് അല്ലേ. സിമ്പിളായിട്ട് ഞാനിതിൻ്റെ ഗ്രാഫ് വരയ്ക്കുകയാണ്. ഇത് എ പി ആവറേജ് പ്രൊഡക്റ്റ്, ഇത് എം പി മാർജിൻ പ്രൊഡക്റ്റ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം അല്ലെങ്കിൽ താരതമ്യം ചെയ്ത് എഴുതാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും അല്ലേ. എങ്ങനെ എഴുതുക നോക്കുക. ഇവിടെ നമ്മളൊരു ക്യൂ എന്നുള്ളൊരു നിശ്ചിത അളവ് നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ പോയിന്റുകൾ പെട്ടെന്ന് അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പോയിന്റുകൾ നിങ്ങൾ എഴുതേണ്ടത്. ഈ ചിത്രം വരച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു മാർക്ക് കിട്ടും. ഒരു മൂന്ന് മാർക്ക് നാല് മാർക്ക് ക്വസ്റ്റ്യൻ ആണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നോക്കുക, ഒന്നാമത്തെ പോയിന്റ് എ പി, ഇതാണ് A P curve. A P ഇതാണ് മുകളിലൂടെ വന്ന് താഴ്ത്തി കടന്നു പോകുന്നതാണ് എം പി കർവ്. നമ്മൾ എ പി എം പിയും ടി പി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എ പി എത്രത്തോളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, എ പി ഇതാണ് ഇവിടെയാണ് ഏറ്റവും ഉയർന്ന പോയിന്റ്, അല്ലെങ്കിൽ ഈ പോയിന്റിലാണ് ഏറ്റവും ഉയർന്ന പോയിന്റ്. എ പി എത്രത്തോളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു അതുവരെ എ പിയേക്കാൾ കൂടുതലായിരിക്കും എം പി അല്ലേ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും ഇവിടുന്ന് ഇത്ര വരെ വർദ്ധിക്കുന്നുണ്ട്, അതുവരെ എന്ത് തന്നെയാണ് എം പി, ഇതെല്ലാം M P curve, M P ആണ് കൂടുതൽ. അതായത് A P less than M P. M P A P എത്രത്തോളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നോ അതുവരെ എം പി ആയിരിക്കും എ പിയേക്കാൾ കൂടുതൽ. എ പി മാക്സിമം പോയിന്റിലേക്ക് എത്തുമ്പോൾ, ഏറ്റവും ഉയർന്ന പോയിന്റിലേക്ക് എത്തുമ്പോൾ അല്ല, ഈ പോയിന്റാണ് വരച്ചപ്പോൾ ചെറുതായിട്ട് മാറിപ്പോയി എന്ന് വിചാരിച്ചാൽ മതി. ഈ പോയിന്റിലേക്ക് എത്തുമ്പോൾ എ പി ഏറ്റവും ഉയർന്ന പോയിന്റിലേക്ക് എത്തുമ്പോൾ എ പി എം പിയും തുല്യമാണ്. A P equal to M P. A P കുറയാൻ തുടങ്ങുമ്പോൾ എ പിയേക്കാൾ കുറവായിരിക്കും എം പി, അതായത് A P more than M P. A P കുറയാൻ തുടങ്ങുമ്പോൾ എ പിയേക്കാൾ കുറവായിരിക്കും എം പി. ഈ മൂന്ന് പോയിന്റാണ് നിങ്ങൾ എഴുതേണ്ടത് അല്ലേ. ഇനി വേണമെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റ് എഴുതാം. എം പി താഴത്തേക്ക് കട്ട് ചെയ്ത് താഴത്തേക്ക് കടന്നു പോകും. എം പി പൂജ്യവും നെഗറ്റീവ് ആകും, എന്നാൽ എ പി ഒരിക്കലും പൂജ്യമോ നെഗറ്റീവോ ആകുകയില്ല. അപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. നാല് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ഏതായിരിക്കും ഒന്നാമത് പറഞ്ഞത്? എ പി എത്രത്തോളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നോ അതുവരെ എം പി എ പിയേക്കാൾ കൂടുതലായിരിക്കും. എന്താണ് A P less than M P എന്നോ അല്ലെങ്കിൽ M P more than A P എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. എ പി മാക്സിമം പോയിന്റിലേക്ക് എത്തുമ്പോൾ എ പിയും എം പിയും തുല്യമായിരിക്കും. എ പി കുറയാൻ തുടങ്ങുമ്പോൾ എ പിയേക്കാൾ കുറവായിരിക്കും എം പി. എം പി പൂജ്യമോ നെഗറ്റീവോ ആകും, എന്നാൽ എ പി ഒരിക്കലും പൂജ്യമോ നെഗറ്റീവോ ആകുകയില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പോയിന്റുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൂന്ന് മാർക്കിന് നാല് മാർക്ക് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിട്ടുപോകാൻ പാടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അല്ലേ, ഏത് രീതിക്കുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക അല്ലേ. ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ബാർട്ടർ സമ്പ്രദായത്തിന്റെ പോരായ്മകൾ എന്തെല്ലാം? എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ബാർട്ടർ സമ്പ്രദായം അല്ലേ, ഈ ഡ്രോബാക്സ് ഓഫ് ബാർട്ടർ സിസ്റ്റം. എന്താ ബാർട്ടർ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് അറിയപ്പെടുന്ന സമ്പ്രദായം പണ സമ്പ്രദായം എന്നുള്ള പേരിലാണ്. അന്ന് commodity to commodity C C സമ്പ്രദായം എന്നും ബാർട്ടർ സമ്പ്രദായം അറിയപ്പെടുന്നുണ്ട്. എന്താ സി സി? സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുക, ഇതിനെ നമ്മൾ സി സി സമ്പ്രദായം എന്ന് പറയും. കമ്മോഡിറ്റി ടു കമ്മോഡിറ്റി, അത് തന്നെയാണ് ബാർട്ടർ സമ്പ്രദായം. എന്നാൽ ഇന്നെന്താണ് സി എം സി? സാധനങ്ങൾ കൊടുത്ത് പണമാക്കുകയും പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന സമ്പ്രദായത്തെയാണ് സി എം സി സമ്പ്രദായം അഥവാ കമ്മോഡിറ്റി മണി ടു കമ്മോഡിറ്റി എന്ന് പറയുന്നത്. അപ്പം ബാർട്ടർ സമ്പ്രദായത്തിന്റെ പോരായ്മകൾ എന്താ? ബാർട്ടർ സിസ്റ്റം നിങ്ങൾ മനസ്സിലാക്കണം അല്ലെ. പണ്ട് കാലത്ത് ഇന്നത്തെ പോലെ പണവും കാര്യങ്ങളില്ലായിരുന്നു. അപ്പം ഇതുപോലെ എന്താണ്, പണം കൊടുത്ത് സാധനങ്ങളും നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുമായിരുന്നു അന്നത്തെ കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. എന്നാൽ പിന്നീട് എന്താണ്, അതൊരു പ്രശ്നമായി മാറുകയും അതിനുശേഷമാണ് ഇന്നത്തെ പണസമ്പ്രദായം എന്ന രൂപത്തിലേക്ക് മാറ്റുള്ളത്. അന്നത്തെ സാധനങ്ങൾ കൊടുത്ത് സാധനം വാങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ജനങ്ങൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക തന്നെ വേണം. ഇനി എന്താണ്, അതോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് നമ്മളെന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് പകരമായിട്ട് സാധനം വാങ്ങുകയാണ് ചെയ്യുക. അപ്പം ഇത് ഒരു പക്ഷേ വാങ്ങുന്ന ആൾക്കാരും വിൽക്കുന്ന ആൾക്കാരൊക്കെ താല്പര്യം കൺ പൊരുത്തപ്പെടണം. പിന്നെ വിൽക്കുന്ന ആൾക്കാരെ നമ്മൾ പോയി തെരഞ്ഞു പോയി കണ്ടെത്തണം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഏതൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഇരുവരുടെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടാതെ വരിക. അപ്പം ഇരുവരുടെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടാതെ വരിക, Absence of double coincidence of want. ഒരാൾക്ക് ഒരു സാധനം എന്താണ് വാങ്ങണമെന്നുണ്ട്. അപ്പം അയാൾ അയാളെ കയ്യിലുള്ള സാധനം കൊടുത്ത് വാങ്ങാൻ വേണ്ടി മറ്റൊരാളെ തെരഞ്ഞു പോവുകയാണ് ചെയ്യുക. എന്നാൽ ഒരു പക്ഷേ ഇത് കയ്യിലുള്ള ഒരാൾക്ക് ഒരു പക്ഷേ ഈ കൊണ്ടുവരുന്ന സാധനത്തിനോട് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് അയാൾ ഒരിക്കലും വാങ്ങാൻ തയ്യാറാവില്ല. അപ്പോൾ ഇതൊരു പ്രധാന പ്രശ്നമായിട്ട് മാറാണ്. അപ്പം ഇരുവരുടെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, സാധനങ്ങൾ പരസ്പരം പരസ്പരം കൈമാറ്റം ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു പക്ഷേ ആടിനെ കൊണ്ടൊരാൾ ചെല്ലുന്ന സമയത്ത് അയാൾക്ക് പശുവിനെ വേണം. എന്നാൽ പശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന പശുവുള്ള ആടത്തേക്ക് ചെല്ലുമ്പോൾ അയാൾ പറയാണ് എനിക്ക് ആടിന് താല്പര്യമില്ല, കാരണം പശുവും ആടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ഒരു കോയിനെ കൊണ്ട് ചെന്നിട്ട് നമ്മളൊരു ആടിനെ വാങ്ങാൻ വേണ്ടി ചെല്ലാണ്. അപ്പോൾ കോയിന് കൊടുക്കുന്ന ആൾക്ക് എന്താണ് ആടിനെ വാങ്ങണമെന്നുണ്ട്. പക്ഷെ ആടിന് കൊടുക്കുന്ന ആൾക്ക് എന്താണ് കോഴി ചെറിയ വസ് അത് സാധനമാണ്. അപ്പോൾ ഒരിക്കലും എന്താണ് ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. പിന്നീട് രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുമൂല്യ അളവിൻ്റെ അഭാവം, അതായത് absence of common measure of value. ഓരോ വസ്തുവിൻ്റെ വാല്യൂ അന്നത്തെ കാലത്ത് അളക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പം ആടിനും ഒരു കോഴിക്കും വലിയൊരു പശുവിനും ഒരേ വാല്യൂ അല്ല, അവയുടെ വാല്യൂവിൽ വ്യത്യാസമുണ്ട് അല്ലെ. അന്നത്തെ കാലത്ത് അതൊന്നും അളക്കാൻ സാധിക്കുമായിരുന്നില്ല. അതും ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നമാണ്.
ഒരു മൂല്യശേഖരത്തിൻ്റെ അഭാവം, lack of store of value. അന്നത്തെ കാലത്ത് എന്താണ്, സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പം പച്ചക്കറി അല്ലെങ്കിൽ വിഭവങ്ങളൊക്കെ നമ്മൾ കൃഷി എടു എടുത്തു കഴിഞ്ഞാൽ അല്ല, അത് കൂടുതൽ വിളവെടുക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾ കൂടുതൽ പൈസക്കാരനായിരിക്കാം, പക്ഷെ എന്താണ് അത് എന്നും എടുത്തു വെക്കാൻ സാധിക്കില്ല. അപ്പം അതൊരു പ്രധാന പ്രശ്നമായിട്ട് മാറാണ്. ഇന്ന് എന്ത് ചെയ്യാവുന്നതാണ്, നമുക്ക് അത് വിൽക്കുകയും അത് പണമാക്കി എടുത്തു വെക്കുകയും നമുക്ക് ആവശ്യമുള്ള സാധന സമയത്ത് അതെടുത്ത് ഉപയോഗിക്കുകയും അല്ലെങ്കിൽ വാങ്ങുകയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പം സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നമാണ്. കാരണം ഒരു ഈ വിഭവങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറി സാധനങ്ങളൊക്കെ എന്താണ് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ കൂടുതൽ സ്ഥലം സ്പേസ് വേണ്ടി വരും. എന്നാൽ അത് കൂടുതൽ കാലം നിലനിൽക്കൂല, ഈടുക്കൂല. അപ്പം അതൊരു പ്രധാന പ്രശ്നമാണ്. Lack of standard of deferred payment, മാറ്റിവെക്കപ്പെട്ട കൊടുക്കലുകൾക്കൊരു മാനദണ്ഡമില്ല. അതായത് നമ്മളൊരു വസ്തു കടമായിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താണ് അതിന് വാല്യൂ നമ്മൾ കറക്റ്റായിട്ട് രേഖപ്പെടുത്താൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ ഒരാൾക്കൊരു ആടിന് കടം കൊടുത്ത് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അത് നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ അയാൾ അതേ വലുപ്പമുള്ള അല്ലെങ്കിൽ അതേ ഒരു ആടിനെ തിരിച്ചു തരികയാണെങ്കിൽ എന്താണ്, അപ്പം അവിടെ നമുക്ക് കിട്ടേണ്ടിയിരുന്നല്ല ഒരു പലിശ അല്ലെ, കിട്ടാമായിരുന്ന ഒരു പലിശ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു കൂടുതൽ വാല്യൂ എന്താണ് അന്നത്തെ കാലത്ത് എന്താണ് കൊടുക്കാൻ കഴിയുമായിരുന്നത്. അത് കൊടുക്കുന്ന ആൾക്കത് എന്താണ് താല്പര്യം ഉണ്ടാവില്ല. അയാൾ അത് അതുപോലെ എന്റെ അടുത്ത് എനിക്ക് നീ ഒരു ആടാണ് തന്നത്, അതുകൊണ്ട് എന്താണ് ആ ആടിനെ അതുപോലെ തിരിച്ചു കൊണ്ടുപോയിക്കുമെന്ന് പറയും. എന്നാൽ കൊടുക്കുന്ന ആൾക്ക് ആളെ സംബന്ധിച്ച് ആൾക്ക് എന്താണ് അത്രയും കാലത്തെ ഒരു അയാൾ കൊണ്ടുപോയ സ്ഥിതിക്ക് ഒരു ആടിനോ കുഞ്ഞിനെയോ ഒരു ആടിനോ മറ്റൊരുപാട് ആടുകളെ വാങ്ങാൻ താല്പര്യം ഉണ്ടാവും, അത് കിട്ടണമെന്ന് അയാൾ പറയും. അപ്പോൾ അതൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറുകയാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് എന്താണ്, നമുക്ക് പണം കടം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൽ പലിശ ഈടാക്കാൻ വേണ്ടി സാധിക്കും. ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇതിന് പലിശ കിട്ടും. അപ്പോൾ അന്നത്തെ കാലത്തും അങ്ങനൊന്നും കണക്കാക്കാൻ സാധിക്കുമായിരുന്നില്ല. അടുത്ത വിഭജന പ്രശ്നം, പ്രോബ്ലം ഓഫ് ഡിവിസിബിലിറ്റി അല്ലേ. എല്ലാ വസ്തുക്കളും നമുക്ക് വിഭജിക്കാൻ സാധിക്കില്ല. അപ്പോൾ വിഭജിക്കാൻ കഴിയുന്നതുണ്ട്, വിഭജിക്കാൻ കഴിയാത്തതുണ്ട്. ജീവനുള്ള വസ്തുക്കളെ ഒരിക്കലും നമുക്ക് വിഭജിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരാളൊരു ആടിനെ കൊണ്ട് ചെന്നിട്ട് പശുവിനെ വാങ്ങാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നാൽ പശുവിന് കൊടുക്കുന്ന ആൾ പറയാണ് ആടല്ല, ഇനി അതിന് പകുതി തരുള്ളൂ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. നെല്ലോ അല്ലിയിലും എന്താണ് പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നമുക്ക് വിഭജിക്കാൻ സാധിക്കും. എന്നാൽ ജീവനുള്ള വസ്തുക്കളെ നമുക്ക് ഒരിക്കലും വിഭജിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ബാർട്ടർ സമ്പ്രദായത്തിന്. അപ്പോൾ ബാർട്ടർ സമ്പ്രദായത്തിന് പ്രധാനമായിട്ടുള്ള അഞ്ച് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞ്: ഇരുവരുടെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടാതെ വരിക, ഒരു പൊതുമൂല്യ അളവിൻ്റെ അഭാവം, മൂല്യശേഖരത്തിൻ്റെ അഭാവം, മാറ്റിവെക്കപ്പെട്ട കൊടുക്കലുകൾക്ക് മാനദണ്ഡമില്ല, വിഭജന പ്രശ്നം. ഇത് എക്സാമിന് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.